എല്ലാരും എതിരാണല്ലേ?
അത് കൊള്ളാം. എന്തോ അത്യാഹിതം സംഭവിച്ച മട്ടല്ലേ?
പോകാൻ പറയടാ. എന്തൊക്കെ സംഭവിച്ചാലും ഞാനുണ്ടാകും നിന്നോടൊന്നിച്ച്.
നമ്മുടെ ബന്ധുക്കളിൽ നീ മാത്രമേ ഇക്കാര്യത്തിൽ എന്തെങ്കിലും അനുകൂലമായിട്ട് സംസാരിച്ചിട്ടുള്ളൂ.
വിവരമില്ലാത്തവർ എതിർത്തെന്നിരിക്കും. സാരമില്ലടാ, നീ ധൈര്യമായിരിക്കൂ. നാം എത്രയോ പൂക്കൾ ചവിട്ടി മെതിച്ചിരിക്കുന്നു. അതിൽ ഒരെണ്ണമെങ്കിലും എടുത്ത് ഇതൾ വിടർത്തി പൊടി തുടയ്ക്കേണ്ടത് ഒരു കടമ മാത്രമാണ്.
പക്ഷേ നിന്നെപ്പോലെ ഞാനങ്ങനെ പൂക്കളൊന്നും ചവിട്ടി മെതിച്ചിട്ടില്ല.
ഒന്ന് ചുമ്മാ ഇരിയടാ പ്രൊഫസറെ. ഓ, ഒരു സന്മാർഗി വന്നിരിക്കുന്നു. ആ, അതിരിക്കട്ടെ, നിന്റെ മിസ്സിസ് എങ്ങനെ?
സിന്ധു,
വരട്ടെ വരട്ടെ, വിളിക്കാൻ വരട്ടെ.
അല്ല, നിന്റെ പരിഭ്രമം തീരട്ടെ എന്ന് വെച്ചാണ്.
ആളിനെ കാണുന്നതിന് മുമ്പ് ആ കഥകളൊക്കെ ഒന്ന് മനസ്സിലാക്കണം, എങ്കിലേ കാഴ്ചയ്ക്കൊരു സുഖമുള്ളൂ.
എനിക്ക് തിരുവനന്തപുരത്തുള്ള കോളേജിലാണ് ജോലിയെന്ന് നിനക്കറിയാമല്ലോ. ജോലിയുടെ കൂട്ടത്തിൽ ഒരല്പം സാമൂഹ്യ സേവനം കൂടി ഉണ്ടായിരുന്നു.
ആ, അത് പിന്നെ വലിയ ആളുകളുടെ ഒരു ഫാഷനാണല്ലോ.
ആയിരിക്കാം. എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ലായിരുന്നു. ആ, അത് പോട്ടെ. അങ്ങനെ തിരുവനന്തപുരം റെസ്ക്യൂ ഷെൽട്ടറിന്റെ മാനേജിംഗ് കമ്മിറ്റി മെമ്പറായി.
ഭാഗ്യവാൻ.
ഞാൻ പലപ്പോഴും അവിടെ പോകാറുണ്ട്. അന്നൊരു ദിവസം അവിടുത്തെ വാർഷിക ദിനമായി.
അടുത്തതായി ഈ റെസ്ക്യൂ ഷെൽട്ടറിലെ ഒരംഗമായ സിന്ധു ഒരു പാട്ട് പാടുന്നതായിരിക്കും.
കണ്ണു തുറക്കാത്ത ദൈവങ്ങളെ, കണ്ണു തുറക്കാത്ത ദൈവങ്ങളെ, കരയാനറിയാത്ത ചിരിക്കാനറിയാത്ത കളിമൺ പ്രതിമകളെ, മറക്കൂ ഞങ്ങളി ദേവദാസിയെ, മറക്കൂ മറക്കൂ. ആയിരമായിരമന്തപുരങ്ങളിൽ ആരാധിച്ചവൾ ഞാൻ, നിങ്ങളെ ആരാധിച്ചവൾ ഞാൻ. നിങ്ങളൊരിക്കൽ ചൂടിയെറിഞ്ഞൊരു, നിങ്ങളൊരിക്കൽ ചൂടിയെറിഞ്ഞൊരു നിശാഗന്ധിയാണു ഞാൻ. കണ്ണു തുറക്കാത്ത ദൈവങ്ങളെ, കരയാനറിയാത്ത ചിരിക്കാനറിയാത്ത കളിമൺ പ്രതിമകളെ, മറക്കൂ നിങ്ങളി ദേവദാസിയെ, മറക്കൂ മറക്കൂ. കർപ്പൂരനാളമായി നിങ്ങൾ തൻ മുമ്പിൽ കത്തിയെരിഞ്ഞവൾ ഞാൻ, ഒരു നാൾ കത്തിയെരിഞ്ഞവൾ ഞാൻ. കണ്ണീരിൽ മുങ്ങിയ തുളസി കതിരായി, കണ്ണീരിൽ മുങ്ങിയ തുളസി കതിരായി, കാൽക്കൽ വീണവൾ ഞാൻ, കാൽക്കൽ വീണവൾ ഞാൻ. കണ്ണു തുറക്കാത്ത ദൈവങ്ങളെ, കരയാനറിയാത്ത ചിരിക്കാനറിയാത്ത കളിമൺ പ്രതിമകളെ, മറക്കൂ നിങ്ങളി ദേവദാസിയെ, മറക്കൂ മറക്കൂ.
എന്താ സാറാ പെണ്ണി കറങ്ങിയെന്നാ തോന്നണേ.
തീർച്ചയായും അവളുടെ പാട്ടും ഭാവമെല്ലാം ഇപ്പോഴും എൻ്റെ മനസ്സിൽ തങ്ങി നിൽക്കുന്നു. എത്ര ശ്രമിച്ചിട്ടും മായുന്നില്ല.
സാറിന് അങ്ങനെ ഒരു ശിക്ഷ കിട്ടിയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ഫിലോസഫി അല്ലേ പഠിപ്പിക്കുന്നത്.
അതല്ല സാറേ ഞാൻ ആലോചിക്കുന്നത്, ഇതുപോലെ എത്ര പെൺകുട്ടികളാണ് ആ മതിൽക്കോട്ടിൽ ശ്വാസം മുട്ടി കഴിയണേ.
എന്ത് ചെയ്യാനാണ്, പരിതസ്ഥിതിയുടെ സമ്മർദ്ദങ്ങൾ കൊണ്ട് ചിലപ്പോ ചില തെറ്റുകൾ ചെയ്തു എന്ന് വന്നേക്കാം. പക്ഷെ അതുകൊണ്ട് ഒരിക്കലും തിരുത്താനാവാത്ത വിധം അവർ നശിച്ചു പോകുമെന്ന് കരുതരുത്.
സാറിന്റെ മനഃശാസ്ത്രമൊന്നും എനിക്ക് കേൾക്കണ്ട. അവരെ ഒന്നും ഒരിക്കലും തിരുത്താൻ സാധ്യമല്ല സാറേ.
അങ്ങനെ പറയരുത് സാർ. കഴിഞ്ഞ കാലങ്ങൾ ഓർത്ത് അവരാരും പൊട്ടിച്ചിരിക്കാറില്ല.
അതൊക്കെ ഇരിക്കട്ടെ, ആ പെണ്ണിന്റെ നാടെവിടെയാണ്?
എന്താ കല്യാണം കഴിക്കാൻ പോകുന്നുണ്ടോ?
എനിക്ക് അവരുടെ നാടും വീടും ഒന്നും അറിഞ്ഞുകൂടാ സാർ.
കൊള്ളാം, അവിടുത്തെ കമ്മിറ്റി മെമ്പറായിട്ട് ഇതൊന്നും അറിഞ്ഞുകൂടെ?
ഞാൻ അവിടെ പോകുമെന്നല്ലാതെ ആ പെൺകുട്ടിയെ പ്രത്യേകം ശ്രദ്ധിച്ചിട്ടില്ല. ഏതായാലും ഇനി അവളെ ഞാൻ പ്രത്യേകം ശ്രദ്ധിക്കാൻ പോവുകയാണ്.
വലച്ചു സാറേ, വല്ലതും ഭാവം ഉണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞേക്കണേ. ഈ ഫിലോസഫി പ്രസംഗിച്ചോളൂ, പക്ഷെ പ്രവൃത്തിയിൽ വേണ്ട കേട്ടോ.
എവിടെയാണ് വീട്?
ഇവിടെ തന്നെ.
ഇവിടെയോ? ഇത് റെസ്ക്യൂ ഷെൽട്ടർ അല്ലേ?
എനിക്ക് വേറെ വീടില്ല,
നാടെവിടെയാണ്?
നാടുമില്ല.
ബന്ധുക്കൾ ആരെങ്കിലും ഉണ്ടോ?
അമ്മയുണ്ട്
എവിടെയാണ്?
ഇവിടെ തന്നെ. ഇതാണ് എൻ്റെ അമ്മ.
ഇതോ? ഇതിവിടുത്തെ സൂപ്രണ്ടല്ലേ?
ഞാൻ നിങ്ങളുടെ എല്ലാവരുടെയും അമ്മയാണ് മോളെ.
എനിക്ക് വേറെ അമ്മയില്ല.
സാറിനോട് നിന്റെ വിവരങ്ങളെല്ലാം തുറന്നു പറയുന്നതിൽ പേടിക്കാനൊന്നുമില്ല മോളെ. എല്ലാം തുറന്നു പറഞ്ഞോളൂ.
വെറുതെ ഒരു കൗതുകത്തിന് വേണ്ടി ചോദിച്ചെന്നേ ഉള്ളൂ.
ദയവ് ചെയ്ത് ചോദിക്കരുത്.
നിങ്ങൾ ഈ സംഗീതം ശാസ്ത്രീയമായി പഠിച്ചതാണ്. അതും പറയാൻ മടിയുണ്ട്. ശരി, വേണ്ട, എന്നാൽ പറയാം. I am sorry.
ഞാൻ പോയിക്കൊള്ളട്ടെ അമ്മേ.
എന്താ സാറേ, ഇനി എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
ചോദിക്കണമെന്നുണ്ട്, പക്ഷെ പറയുന്നില്ലല്ലോ. വെറുതെ ഒന്ന് പരിചയപ്പെട്ടിരിക്കാമെന്ന് കരുതി, അത്രേ ഉള്ളൂ. ഏതായാലും ഇനിയും ഞാൻ വരും.
സാറ് ലോഡ്ജിലേക്കായിരിക്കും.
അല്ല, ഭാര്യ വീട്ടിലേക്ക്.
അതിന് സാറിന് ഭാര്യയില്ലല്ലോ.
ഇല്ലായിരിക്കാം, പക്ഷെ ഉണ്ടാകാൻ പോകുന്നു. ഞാൻ വിവാഹം ചെയ്യാൻ ആഗ്രഹിക്കുന്ന പെൺകുട്ടിയുടെ വീട്ടിലേക്കാണ് ഞാൻ പോകുന്നത്, റെസ്ക്യൂ ഷെൽട്ടറിലേക്ക്.
റെസ്ക്യൂ ഷെൽട്ടർ എന്ന് പറയുന്നത് വീടാണോ?
അത് നിങ്ങൾ തന്നെ തീരുമാനിച്ചാൽ മതി. ഏതായാലും സിന്ധുവിന് വേറെ വീടില്ലെന്ന് പറയുന്നു. അവിടുത്തെ സൂപ്രണ്ടമ്മ സിന്ധുവിൻ്റെ അമ്മയാണ് പോലും. ഞാൻ സിന്ധുവിന് വിവാഹം ചെയ്യുന്ന കാര്യം സൂപ്രണ്ടമ്മയോട് പറഞ്ഞു. അവരും അതിന് സമ്മതിച്ചിരിക്കുകയാണ്. എനിക്ക് അവസാനമായി പലതും ആലോചിക്കാൻ.